പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിയിട്ടുണ്ട്.
കൊല്ലം.
ശ്വേത ചേച്ചിക്ക് എത്ര കുട്ടികൾ ആഗ്രഹം എന്ന് ഞാൻ ചോദിക്കണ്ടല്ലോ.
ആരോടും പറയരുന്ന് ആഗ്രഹിച്ചത്, ഇനിയിപ്പോ എന്തിനാ ഒളിക്കും?
ആക്ച്വലി ശ്രീക്ക് കുട്ടികൾ വേണമുണ്ടായിരുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
എന്താ ഉറക്കം വരുന്നു.
ഞാനാണ് ഫോഴ്സ് ചെയ്തത്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ.
നമ്മളുടെ ഫസ്റ്റ് നൈറ്റ് കുറച്ച് വേറെ രീതിയിലായിരുന്നു.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ്.
ഏത് രീതിയിൽ?
I was the dominating.
അവന്റെ ആത്മാവ് ഇപ്പോ സ്വർഗത്തിൽ കിടന്ന് അർമാദിക്കായിരിക്കും.
So I had a baby girl. എനിക്ക് ഒരു പെൺകുട്ടി വേണമുണ്ടായിരുന്നു, ഭയങ്കര ആഗ്രഹം. ഇരട്ട കുട്ടികളുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ഹാപ്പി ആയിരുന്നേ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടം.
അങ്ങനെ ഒരു ഇരട്ട, രണ്ട് മൂന്ന് ഇരട്ട കുട്ടികളായിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
പക്ഷെ മൂപ്പര് എന്റെ ആദ്യത്തെ പ്രസവം കണ്ടപ്പോഴെന്നെ മൂപ്പർക്ക് മതിയായി.
എനിക്ക് തെറ്റിപ്പോയാ, കംപ്ലീറ്റ് തെറ്റിപ്പോയി.
ഇനി എന്റെ ഭാര്യ വേദനിക്കണ്ട.
വേദനിപ്പിക്കണ്ട. പക്ഷെ ഞാൻ ഇങ്ങനെ പറയുന്നു, വേദന തരൂ ചേട്ടാ, വേദന തരൂ. പക്ഷെ തരുന്നില്ല.
വണ്ടി.
പറഞ്ഞ പോലെ കേട്ടോ. ഞാൻ കയറിയില്ല. ഞാൻ അവന്റെ അടുത്ത് പറയട്ടാ വണ്ടി എടുക്കാം.
അവനോട് പറയണ്ട, ഞാൻ കയറിയിട്ട് പറഞ്ഞാൽ മതി. മാറി നിൽക്കടാ.
എനിക്ക് സൈഡ് സീറ്റ് വേണേ.
ആ, ഇനി വണ്ടി എടുത്തോ. വിട്ടോ വിട്ടോ.
അയ്യോ, ഞാൻ കയറിയില്ല.
നീ ആട്ടോ വിളിച്ചു.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.